ചില കാര്യങ്ങൾ കഥ പോലെ കേട്ടിരിക്കാൻ ഏറെ രസകരമാണ്. പ്രത്യേകിച്ചും നമ്മുടെ രാജ്യം കാക്കുന്ന ധീരന്മാരെ കുറിച്ചാണെങ്കിൽ ദേശഭക്തിയോടൊപ്പം അഭിമാനവും തോന്നും. അത്തരത്തിൽ ഒരാളാണ് മേജർ മോഹിത് ശർമ്മ. ഇഫ്തിക്കർ ഭട്ട് എന്ന പേരിൽ കാശ്മീരിലെ തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് രഹസ്യമായി നുഴഞ്ഞുകയറി അവരുടെ വിശ്വാസം നേടിയ ശേഷം അവർക്ക് നേരെ കാര്യങ്ങൾ തിരിച്ചുവിട്ട സമർത്ഥനായ ഇന്ത്യൻ പട്ടാളക്കാരൻ. തീവ്രവാദ ഗ്രൂപ്പിലെ പ്രധാന പ്രവർത്തകരെ ഇല്ലാതാക്കുകയും ഈ ദൗത്യത്തിലും പിന്നീടുള്ള ദൗത്യങ്ങളിലുമെല്ലാം അദ്ദേഹം കാണിച്ച ധൈര്യം അദ്ദേഹത്തിന് സമാധാന കാലത്തെ ഏറ്റവും ഉയർന്ന ധീരതാ അവാർഡായ അശോക ചക്ര നേടിക്കൊടുത്തു. ഇത് അദ്ദേഹത്തിന്റെ കഥയാണ്, അല്ല, ജീവിതം തന്നെയാണ്. 1978 ജനുവരി 13-ന് ഹരിയാനയിലെ റോഹ്തക് ജില്ലയിലാണ് മേജർ മോഹിത് ശർമ്മ ജനിച്ചത്. മാതാപിതാക്കളായ ശ്രീ രാജേന്ദ്ര പ്രസാദ് ശർമ്മയുടെയും ശ്രീമതി സുശീല ശർമ്മയുടെയും രണ്ടാമത്തെ കുട്ടിയായിരുന്നു അദ്ദേഹം. കുടുംബാംഗങ്ങൾ മേജർ മോഹിത് ശർമ്മയെ ചിന്തു എന്നും സഹപാഠികളും സഹപ്രവർത്തകരും മൈക്ക് എന്നും അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചു. 2009 മാർച്ച് 21-ന് വടക്കൻ കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നടന്ന സൈനിക നടപടിക്കിടെ അദ്ദേഹം കൊല്ലപ്പെട്ടു. എന്നാൽ 2004 മാർച്ചിൽ നടന്ന ഒരു രഹസ്യ ഓപ്പറേഷനിൽ അദ്ദേഹം കാണിച്ച ധീരതയുടെ കൗതുകകരമായ കഥ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ പ്രചോദിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. 2019 സ്വരാജ് മാസികയിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യാസ് മോസ്റ്റ് ഫിയർലെസ് 2 എന്ന പുസ്തകത്തിന്റെ ഒരു ഭാഗം ശിവ അരൂരും രാഹുൽ സിംഗും ചേർന്നാണ് രചിച്ചത്. മേജർ മോഹിത് ശർമ്മ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹിസ്ബുൾ മുജാഹിദീനിലേക്ക് നുഴഞ്ഞുകയറി രണ്ട് ഭീകരരെ എങ്ങനെ വിജയകരമായി പിടികൂടിയെന്ന് ഈ പുസ്തകം വിശദീകരിക്കുന്നു. കാശ്മീരിൽ നിന്ന് 50 കിലോമീറ്റർ തെക്കുള്ള ഷോപ്പിയാനിലാണ് ഓപ്പറേഷൻ നടത്തിയത്. ഇഫ്തിക്കർ ഭട്ട് എന്ന അപരനാമത്തിൽ അദ്ദേഹം അബു ടൊറാര, അബു സബ്സർ എന്നീ രണ്ട് ഹിസ്ബുൾ മുജാഹിദീൻ ഭീകരരുമായി ബന്ധം സ്ഥാപിച്ചു. കഴുത്തുവരെ നീളമുള്ള മുടിയും താടിയും ഉള്ളതിനാൽ ഭീകര സംഘടനയിൽ എളുപ്പത്തിൽ അദ്ദേഹത്തിന് ലയിക്കാനായി. അദ്ദേഹം അവിടെ ഷോപ്പിയാനിലെ ഒരു അജ്ഞാത സ്ഥലത്തെ ഒരു ചെറിയ മുറിയിൽ ടൊറാരയെയും സബ്സറിന്റെയും കൂടെ ജീവിച്ചു. ഇന്ത്യൻ സൈന്യത്തെ ആക്രമിക്കാനുള്ള തന്റെ പദ്ധതികൾ ഹിസ്ബുൾ മുജാഹിദീൻ തീവ്രവാദികളുമായി അദ്ദേഹം പങ്കുവച്ചു. അവരെ ബോധ്യപ്പെടുത്താനായി മേജർ മോഹിത് ശർമ്മ ഒരു കഥ കെട്ടിച്ചമച്ചു. 2001 ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്റെ സഹോദരനെ കൊലപ്പെടുത്തിയെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. തന്റെ സഹോദരന്മാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യണമെന്നും ഇരുവരുടെയും സഹായം അദ്ദേഹത്തിന് ആവശ്യമാണ് എന്നും ടൊറാറയെയും സബ്സറിനെയും അറിയിച്ചു. ഒരു ആർമി ചെക്ക് പോയിന്റിൽ ഭീകരാക്രമണം നടത്താൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് മേജർ ശർമ്മ അവരെ അറിയിച്ചു. അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പാരാ സ്പെഷ്യൽ ഫോഴ്സ് ഓഫീസർ അജ്ഞാതമായ ഒരു കുന്നിൻ പാതയിലൂടെയുള്ള സൈനിക നീക്കത്തിന്റെ കൈകൊണ്ട് വരച്ച ഭൂപടങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. ഇത് ടൊറാറയെയും സബ്സാറിനെയും ഏറെ സ്വാധീനിച്ചുവെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. തനിക്ക് അവരുടെ പിന്തുണ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ദക്ഷിണ കാശ്മീരിൽ ഒരു റിക്രൂട്ട്മെന്റ് പ്രോഗ്രാം നടത്തിയിരുന്ന ഇരുവരും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. എന്നിരുന്നാലും അവന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ സഹായിക്കാൻ അവർ തീരുമാനിച്ചു. ഹിസ്ബുൾ മുജാഹിദീൻ തീവ്രവാദികൾ ആഴ്ചകളോളം ഒളിവിൽ കഴിയുകയും നിർദ്ദിഷ്ട ഭീകരാക്രമണങ്ങൾക്കുള്ള ലോജിസ്റ്റിക്സും സൂക്ഷ്മമായ പോയിന്റുകളും ഏകോപിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹത്തെ അറിയിച്ചു.
ഒരു സൈനിക ചെക്ക് പോസ്റ്റ് ആക്രമിക്കുന്നതുവരെ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങില്ലെന്ന് അദ്ദേഹം അവരെ ബോധ്യപ്പെടുത്തി. താമസിയാതെ വരും ദിവസങ്ങളിൽ ടൊറാറയെയും സബ്സറും അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് 3 തീവ്രവാദികളെ കൂടി വിളിച്ചു വരുത്തുകയും അതിനു പുറമെ ഗ്രനേഡുകൾ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്തു. ടൊറാറ രണ്ടാമതൊന്ന് ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ കൊല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ AK-47 rifle അദ്ദേഹം താഴെയിട്ടു. എന്നെ വിശ്വാസമില്ലെങ്കിൽ നിനക്ക് ഇപ്പോൾ എന്നെ ഇവിടെ വെച്ച് കൊല്ലാം, അല്ലാതെ നിനക്ക് മറ്റു മാർഗമൊന്നുമില്ല എന്ന് ടൊറാറയെ ആശയക്കുഴപ്പത്തിലാക്കി. തുടർന്ന് അയാൾ പരിഹാരത്തിനായി സബ്സറിനെ നോക്കി. ഇരുവരും ഒരു നിമിഷം ആലോചിക്കാൻ എടുത്തപ്പോൾ മേജർ മോഹിത് ശർമ്മ അവസരം മുതലെടുത്ത് തന്റെ 9mm pistol എടുത്ത് അവരെ വെടിവെച്ചു കൊന്നു. പിന്നീട് കുപ്വാര ജില്ലയിൽ നടന്ന ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ 5 വർഷങ്ങൾക്ക് ശേഷം ആ ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിച്ചു. ഹഫ്രുദ വനത്തിൽ ഭീകരരുമായുള്ള വെടിവെപ്പിൽ മേജർ മോഹിത് ശർമ്മ 2 തീവ്രവാദികളെ കടുത്ത പോരാട്ടത്തിൽ കൊല്ലുകയും തന്റെ നിരവധി സഹപ്രവർത്തകരെ രക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് നെഞ്ചിൽ വെടിയേറ്റാണ് അദ്ദേഹം വീരമൃത്യു വരിച്ചത്.